സദൃശ്യവാക്യങ്ങൾ 28:5. ദുഷ്ടന്മാർ ന്യായം തിരിച്ചറിയുന്നില്ല, യഹോവയെ അന്വേഷിക്കുന്നവരോ സകലവും തിരിച്ചറിയുന്നു. ശരിയും തെറ്റും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി തെറ്റിനെ ഉപേക്ഷിച്ച് ന്യായത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ജീവിക്കാനാണ് ബാല്യം മുതൽ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ ചില മനുഷ്യർ എത്ര നല്ല സാഹചര്യത്തിൽ വളർന്നാലും ക്രമേണ തിന്മയുടെ പ്രതിരൂപങ്ങളായി അധപ്പതിക്കാറുണ്ട്. അന്യായത്തെ അവർ ന്യായമെന്ന പോലെ കാണുന്നു, ന്യായത്തെ തിരിച്ചറിയുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ടാകും ഇങ്ങനെ സംഭവിക്കുന്നത്? ചില സാഹചര്യങ്ങൾ തെറ്റായ ചിന്തയിലേക്ക് നയിക്കുകയും ക്രമേണ അവരുടെ ചിന്താഗതികൾ അധപ്പതിക്കുകയും ചെയ്യുന്നതിനാലാണ് അത്. ദൈവവചന വെളിച്ചത്തിൽ പരിശോധിച്ചാൽ അവരുടെ ചിന്തകൾ പിശാചിനാൽ സ്വാധീനിക്കപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്യുന്നു. അതിൽ നിന്ന് പുറത്തു വരാൻ പ്രയാസമാണ്. ഈ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം പഠിപ്പിക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുന്നവർ മുകളിൽ പറഞ്ഞവരിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നാണ്. അവർ സകലവും തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞാൽ ന്യായത്തെയും അന്യായത്തെയും തിരിച്ചറിയുന്നു എന്നാണ്. അതിൻ്റെ കാരണം അന്വേഷിച്ച് അധികം തലപുകയ്ക്കേണ്ടതില്ല. ദൈവവചനത്തിൽ ലഭിക്കുന്ന പ്രകാശനവും അതിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കുന്നതിനാലുമാണ്. ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം ന്യായത്തിനായി നിലകൊള്ളുന്നത് അവൻ്റെ ശക്തിയാലല്ല, മാനുഷിക ശക്തിക്കപ്പുറം നീതിമാനായ ദൈവത്തിൻ്റെ ശക്തി തന്നിൽ നിറയുന്നതിനാലാണ്. തിരിച്ചറിവെന്ന വിവേകത്തെ പ്രാപിക്കാൻ നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. യേശു തൻ്റെ ശിഷ്യരെ തെരഞ്ഞെടുക്കുമ്പോൾ അവരുടെ പശ്ചാത്തലമോ വിദ്യാഭ്യാസമോ മാനദണ്ഡമാക്കിയില്ല. സമൂഹത്തിൽ താഴെക്കിടയിൽ വളരെ താഴ്ന്ന നിലവാരത്തിൽ ജീവിച്ചിരുന്നവരെ അവിടുന്ന് വിളിച്ച് തൻ്റെ കൂടെ കൂട്ടി. ക്രമേണ അവർ അക്കാലത്തെ മഹാപണ്ഡിതരെ പോലും ഉത്തരം മുട്ടിക്കുന്ന സന്ദേശങ്ങളുടെ വാഹകരായി തീർന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന ആരെയും ഇവ്വിധം രൂപാന്തരപ്പെടുത്താൻ ഇന്നും അവിടുന്ന് പ്രവർത്തിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.